ലിവർപൂൾ സീറോ മലബാർ പള്ളിയിൽ വാർഷിക പൊതുയോഗം നടന്നു. അതിൽ വാർഷിക റിപ്പോർട്ടും അവതരിപ്പിക്കപ്പെട്ടു. എന്നാൽ അതൊക്കെ നമ്മുടെ പള്ളികളിൽ സാധാരണ നടക്കാറുള്ളതാണ്. എന്നാൽ ലിവർപൂളിൽ അത് വലിയ ചേരിതിരിവ് സൃഷ്ടിച്ചു. അത് പിന്നെ അലശണ്ടയിൽ കലാശിച്ചു. ഇതും പതിവായി നമ്മുടെ പള്ളികളിൽ ഉള്ളതൊക്കെ തന്നെയാണ്. നമ്മുടെ പള്ളിയോഗങ്ങൾക്ക് ഒരു ഉശിരും ജീവനും നൽകുവാൻ ഇത്തിരി കശവിശയൊക്കെ നല്ലതല്ലേ? അതുകൊണ്ട് അവ സൃഷ്ടിക്കുവാൻ നമ്മുടെ വികാരി അച്ഛന്മാർ ചിലപ്പോഴൊക്കെ മനഃപൂർവ്വം ശ്രമിക്കാറുണ്ട് എന്നെനിക്ക് തോന്നാറുണ്ട്. ഇനി അവിശ്വസനീയമായൊരു കാര്യം, ഈ റിപ്പോർട്ടിലെ എന്തോ പരാമർശങ്ങളുടെ പേരിലാണെന്ന് പറയപ്പെടുന്നു ഇടവക അംഗങ്ങളിൽ ഒരാൾ ആത്മഹത്യയ്ക്ക് ശ്രമം നടത്തി എന്നറിയുന്നു. എന്നാൽ അതിൽ പോലും വിജയിക്കുവാൻ ഈ പാവത്തിന് കഴിഞ്ഞില്ല. അപകടനില തരണം ചെയ്തതിനെ തുടർന്ന് അദ്ദേഹം പിറ്റേന്ന് തന്നെ ഡിസ്ചാർജ് വാങ്ങി വീട്ടിലെത്തുകയും ചെയ്തു. ആലോചിച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനെ ആത്മഹത്യാശ്രമം നടത്തേണ്ട വല്ല കാര്യവുമുണ്ടായിരുന്നോ? ഒരു ചെറിയ ബോധക്കേട് അഭിനയിച്ചിരുന്നുവെങ്കിൽ വേണ്ട സഹതാപമൊക്കെ അദ്ദേഹത്തിന് വാരിക്കൂട്ടാമായിരുന്നല്ലോ. എന്നാൽ അവിടം കൊണ്ടൊന്നും പ്രശ്നം തീർന്നില്ല കേട്ടോ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടങ്ങളിൽ ഊമക്കത്തുകളുടെ പെരുമഴയാണ്. ഈ പ്രദേശത്തെ എല്ലാ മലയാളി വീടുകളിലും തപാൽ മുഖേന എത്തിയിരിക്കുകയാണ് പ്രസ്തുത ഊമക്കത്തുകൾ. പ്രധാനമായും പള്ളിയിലെ ഒരു മുഖ്യനെ അധിക്ഷേപിച്ചുകൊണ്ടുള്ളതായിരുന്നു ഈ കത്തുകൾ. ഇപ്പോൾ ഈ കത്ത് അഭിസംബോധന ചെയ്തിരിക്കുന്നത് നമ്മുടെ സീറോ മലബാർ UK രൂപത ബിഷപ്പിനെയാണ്. പക്ഷേ ഇങ്ങനൊരു കത്ത് അദ്ദേഹത്തിന് കിട്ടിയോ ഇല്ലയോ എന്നറിഞ്ഞുകൂടാ. കിട്ടിയാലും അദ്ദേഹം അത് കിട്ടിയെന്ന് സമ്മതിക്കുമെന്നും എനിക്ക് തോന്നുന്നില്ല. ഊമക്കത്തിൻ്റെ ഉറവിടവും പോസ്റ്റ് മാർക്കും കത്തിലെ ഭാഷയും ഒക്കെ വെച്ച് ഇതിൻ്റെ പിന്നിൽ ആരാണെന്ന് ജനങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലായി. പ്രത്യേകിച്ചും കത്തിൽ പല കുടുംബങ്ങളുടെയും പേരെടുത്ത് പറഞ്ഞിട്ടുണ്ട്. കൂടാതെ അവിടെയുള്ള ഒരു യുവതിയെ സ്വഭാവ ഹത്യ നടത്തി അപമാനിക്കുവാനുള്ള ശ്രമവും ഈ കത്തിൽ എഴുത്തുകാരൻ നടത്തിയിട്ടുണ്ട്. ഉള്ളത് പറയാമല്ലോ, ഇതൊക്കെ വളരെ മോശമാണ്. സത്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ നെഞ്ചു വിരിച്ചു നിന്ന് തുറന്നു പറയാൻ നട്ടെല്ലില്ലാത്തവരാണ് പൊതുവെ നമ്മുടെ മലയാളികൾ. അതെല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് സഭാധികാരികളോട്. ഇതിനവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. അച്ഛന്മാരോട് കളിച്ചാൽ അവരുടെ തറവാട് കുളം തോണ്ടും ഈ അച്ഛന്മാർ. പെൺമക്കളെ നീങ്ങാച്ചരക്കുകളാക്കി അവർ വീട്ടിലിരുത്തുകയും ചെയ്യും. സ്വാഭാവികമായും അതുകൊണ്ടാണ് ജനങ്ങൾ ഇങ്ങനെ ഊമക്കത്തിനെ ആശ്രയിക്കുന്നത്. എന്നാലും ഇങ്ങനെ ഊമക്കത്ത് വിടുമ്പോൾ ഒരു മര്യാദയും സംസ്കാരവും ഒക്കെ വേണ്ടേ? പിന്നെ വിരാളും ബർക്കിൻഹെഡും അടക്കമുള്ള പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന ഈ പള്ളിയിൽ ഇതൊക്കെ ഒരു പതിവാണ്. അവിടെ ഊമക്കത്തും തർക്കങ്ങളും ചേരിതിരിവും അടിപിടിയും ഒന്നും ഒരു പുതിയ സംഭവമല്ലെന്നാണ് അവിടുത്തെ നിവാസികൾ പറയുന്നത്. പള്ളിയുമായിട്ട് നേരിട്ട് ബന്ധമില്ലാത്ത കാര്യങ്ങളുടെ പേരിൽ പോലും ചേരിതിരിവ് സൃഷ്ടിച്ച് ബഹളമുണ്ടാക്കുക ഈ പള്ളിയിൽ പതിവാണത്രേ. മുമ്പൊരിക്കൽ ചില ആളുകൾ തമ്മിലുണ്ടായ ഉന്തിനും തള്ളിനും സാക്ഷിയായ ഇടവക വികാരി സമ്മർദ്ദം മൂലം കുഴഞ്ഞു വീണു അത്രേ. ഇതെനിക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കട്ടക്കിടിച്ചാൽ പോലും അനങ്ങാത്തവരാണ് നമ്മുടെ സീറോ മലബാർ വൈദികർ, പ്രത്യേകിച്ച് കൽദായ വൈദികർ. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇത് അച്ഛൻ്റെ ഒരു വെറും സൂത്രപ്പണിയായിരുന്നു എന്നാണ്.
എൻ്റെ വിശ്വാസം അതാണ്. ഉന്തും തള്ളും അവസാനിപ്പിക്കുവാൻ ഒരു കുഴഞ്ഞു വീഴൽ അല്ലെങ്കിൽ ഒരു ബോധക്ഷയം, ഇതിനെ വെല്ലാൻ വേറെ വല്ല മാർഗവുമുണ്ടോ? പിന്നെ അതീവ രസകരമായ മറ്റൊരു കാര്യമുണ്ട്. പള്ളിയിൽ വന്ന് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവർ തന്നെ പിറ്റേ ദിവസം ഷെയ്ക്ക് ഹാൻഡ് ചെയ്ത് ലോഹ്യപ്പെടുന്നതും ഇവിടെ പതിവ് കാഴ്ചയാണ്. അത് പിന്നെ അങ്ങനെയാണല്ലോ. തലേ ദിവസം കള്ളു കുടിച്ച് തെറിയും വിളിച്ച് അടിച്ചു പിരിയുന്നവർ സ്വാഭാവികമായും പിറ്റേ ദിവസം ദോസ്തുക്കളാകുമല്ലോ. അതാണ് നമ്മൾ കണ്ടുവരുന്നത്. അത് കേരളത്തിലായാലും എവിടെയായാലും. നിങ്ങൾ പരസ്പരം ക്ഷമിക്കുക എന്ന യേശുനാഥൻ്റെ വാക്കുകൾ ദിവസേന അന്വർത്ഥമാക്കുന്നവരാണല്ലോ നമ്മളുടെ പ്രിയപ്പെട്ട മദ്യപാനികൾ. അതുകൊണ്ട് അവിടുത്തെ ജനങ്ങൾ ഇതൊന്നും അത്ര കാര്യമായി എടുക്കാറില്ല. അതുപോലെ തന്നെ ഈ പ്രദേശത്തുള്ള മലയാളി കൂട്ടായ്മകളുടെ അതിപ്രസരം, അതും ഇത്തരം ചേരിതിരിവിന് കാരണമാണ്. കേരളത്തിലെ രാഷ്ട്രീയക്കാരെ പോലെ മറുകണ്ടം ചാടുന്ന മലയാളികളും ഇവിടെ സുലഭമാണ്. അതായത് ഒരു സംഘടനയിൽ നിന്ന് മറ്റൊരു സംഘടനയിലേക്കുള്ള ചാട്ടം. ഇതാണ് പലപ്പോഴും ഗ്രൂപ്പ് വഴക്കിലേക്ക് നയിക്കുന്നത്. പിന്നെ ഓണം, വിഷു, ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് ഈ സംഘടനകൾ തമ്മിൽ ഭയങ്കര പിടിച്ചുപറിയാണ്, കോമ്പറ്റീഷനാണ്. സംഘടനകൾ ധാരാളം, പക്ഷെ മലയാളികൾ ചുരുക്കം. ഇതുപോലെ എന്തോ ഒരു വാക്യം നമ്മുടെ ബൈബിളിൽ ഉള്ളതായി ഞാൻ ഓർക്കുന്നു. ഇക്കഴിഞ്ഞ ഓണത്തിന് ഈ പ്രദേശത്ത് ഒരു ഡസനിലധികം ആഘോഷ പരിപാടികളാണ് സംഘടിപ്പിക്കപ്പെട്ടിരുന്നത്. മലയാളി സംഘടനകളെ സംബന്ധിച്ചിടത്തോളം പരസ്പരം ശക്തി തെളിയിക്കാനുള്ള ഒരവസരമാണ് ഈ ആഘോഷങ്ങൾ, ഒരു കോമ്പറ്റീഷൻ. ഇത് അനാവശ്യ തർക്കങ്ങളിലും കശപിശയിലും ചെന്ന് അവസാനിക്കുന്നു. എന്നാൽ ഇതിൻ്റെയൊക്കെ കൊട്ടിക്കലാശം നടക്കുന്നത് എവിടെയാണ്? കൊട്ടിക്കലാശം നടക്കുന്നത് നമ്മുടെ പള്ളിമുറ്റത്തും പള്ളി ഹാളിലുമാണ് എന്ന് മാത്രം. ഇതൊക്കെ പറഞ്ഞാലും എനിക്കിപ്പോഴും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു സംഗതിയുണ്ട്. ഈ പള്ളി റിപ്പോർട്ട് വായിച്ച ആ വ്യക്തി എന്തിനാണ് ആത്മഹത്യക്ക് ശ്രമിച്ചത്? കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ UK മലയാളികൾക്കിടയിൽ 2 ആത്മഹത്യകൾ നടന്നു എന്ന് പറയപ്പെടുന്നു. ഇതിൻ്റെ മൂലകാരണം എന്താണ് എന്ന് UK മലയാളികൾക്ക് വ്യക്തമായി കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. തൊഴിലില്ലായ്മ, വിലക്കയറ്റം, കൂടാതെ പള്ളി സംഭാവനയ്ക്കും പള്ളി നിർമ്മാണത്തിനും വേണ്ടിയുള്ള വൈദികരുടെയും മെത്രാന്മാരുടെയും സമ്മർദ്ദം, ഇതൊക്കെ ഈ ആത്മഹത്യാ പരമ്പരയ്ക്ക് കാരണമാകാമെന്ന് നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു. ലിവർപൂൾ മലയാളികൾക്ക് മറുനാടൻ മലയാളിയുടെ അഭിവാദ്യങ്ങൾ. Thank you very much.